നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീന് ശേഷം ചില ആഗോള സ്ഥാപനങ്ങൾ ജീവനക്കാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അക്കൗണ്ടിംഗ്, ഗ്രാഫിക്സ് ഡിസൈൻ, ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ നിലവിൽ വലിയ തോതിൽ തന്നെ വർക്ക് ഫ്രം ഹോം ജോലികൾ ലഭ്യമാണെന്നാണ് C N B C report ചെയ്യുന്നത്. മാർക്കറ്റിംഗ്, വിദ്യാഭ്യാസം, ഗെയിമിംഗ് തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാവുന്ന തരത്തിൽ അനുമതി നൽകുന്നുണ്ട്. ഇത്തരം വർക്ക് ഫ്രം ഹോം ജോലികൾ നൽകുന്ന സ്ഥാപനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ധാരാളമുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വർക്ക് ഫ്രം ഹോം എന്ന പേരിൽ ധാരാളം തട്ടിപ്പുകളും തൊഴിൽ തട്ടിപ്പുകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വസ്തമായ സ്ഥാപനങ്ങളിലും വിശ്വസ്തരമായ ലിങ്കുകളിലും മാത്രം ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്ന് മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഓഫീസിലെത്താതെ പൂർണ്ണമായും വീട്ടിലോ ഉദ്യോഗാർത്ഥികൾക്ക് താല്പര്യമുള്ള ഇടങ്ങളിലോ ഇരുന്ന് നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. രണ്ടാമതായി, സമയ നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. വർഷത്തിൽ മുഴുവൻ ദിവസവും ഓഫീസിലെത്താതെ ജോലി ചെയ്യാൻ കഴിയും. മൂന്നാമതായിട്ട് മുഴുവൻ സമയമോ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടോ ജോലി ചെയ്യാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് സമയക്രമം തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള വർക്ക് ഫ്രം ഹോം സംഭവങ്ങൾ ഇപ്പോൾ കേരളത്തിലും ധാരാളമായിട്ടുണ്ട്. പൂർണ്ണമായും വർക്ക് ഫ്രം ഹോം ജോലി ഓപ്ഷൻ നൽകുന്ന മുപ്പത് പ്രത്യേകമായിട്ടുള്ള മുപ്പത് നല്ല സ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. ഒന്ന് ഫ്‌ളുവെന്റ്‌യു(FluentU), രണ്ട് സ്റ്റാറ്റിക് മീഡിയ, മൂന്ന് ക്രാക്കൻ, നാല് ചെയിൻലിങ്ക്, വീവ, ഇൻവിസിബിൾ ടെക്നോളജീസ്, വിക്കിമീഡിയ ഫൗണ്ടേഷൻ, ഫിക്സിനോ, ഓയിസ്റ്റർ എച്ച്ആർ, കാനോനിക്കൽ, റിമോട്ട് ടെക്നോളജി, സ്റ്റഡി ഡോട്ട് കോം, മാജിക് മീഡിയ and എന്റർടൈൻമെന്റ്, സൂപ്പർസൈഡ്, യോഡോ one, ഔട്ട്ലിയന്റ്, കോസിമീൽ, നെതർമൈൻഡ്, സോഴ്സ്ഗ്രാഫ്, വെറ, കാരി ഫസ്റ്റ്, കൺസെൻസിസ്, ഹൈപ്പിക്സിൽ സ്റ്റുഡിയോസ്, സ്ക്രീൻ റാന്റ്, ക്രിംസൺ എഡ്യൂക്കേഷൻ, ഇ ടു എഫ്, Xapo ബാങ്ക്, ക്യാഷ് ആപ്പ്, സ്കോപ്പിക് സോഫ്റ്റ്വെയർ, ബിനാൻസ് എന്നിങ്ങനെ മുപ്പതോളം കമ്പനികളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട ചെയിൻ ലിങ്ക് ലാബ്സും വിക്കിമീഡിയ ഫൗണ്ടേഷനും ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ റിമോട്ട് ഫ്ലെക്സിബിൾ ജോലികൾ സ്ഥിരമായി നൽകി വരുന്നുണ്ട്. വർക്ക് ഫ്രം ജോബുകളിൽ വർഷത്തിൽ പതിനായിരം ഡോളർ, ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം രൂപ വരെ ശമ്പളം നൽകുന്ന സ്ഥാപനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് വിക്കിമീഡിയ ഫൗണ്ടേഷനിൽ ഡയറക്ടർ ഓഫ് എഞ്ചിനീയറിംഗ് എന്ന പദവിയിൽ ഒന്ന് പോയിന്റ് മൂന്ന് കോടി മുതൽ രണ്ട് പോയിന്റ് ഒന്ന് കോടി രൂപ വരെ ശമ്പളം നൽകുന്നുണ്ട്. ഇൻവിസിബിൾ ടെക്നോളജിയിൽ സീനിയർ പ്രോഡക്റ്റ് മാനേജർ പദവിക്ക് ഏകദേശം ഒന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് ശമ്പളം വാഗ്ദാനം ചെയ്യുന്നത്.
വർക്ക് ഫ്രം ജോലിക്കായി ഓൺലൈനിൽ തിരയുമ്പോൾ time zone independent, distributed team, digital nomad തുടങ്ങിയ കീവേഡുകൾ ഉപയോഗിക്കാനാണ് ഫ്രാന നിർദ്ദേശിക്കുന്നത്. ഇത്തരം ധാരാളം കമ്പനികൾ വേറെയുമുണ്ട്. പക്ഷേ ഈ കമ്പനികൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിൽ തട്ടിപ്പുകൾ നടക്കുന്നതും ഇത്തരം വർക്ക് ഫ്രം ഹോം ജോലികൾ നൽകിയിട്ടാണ്. വളരെ എളുപ്പമുള്ള ലിങ്കുകളാണെന്ന് പറഞ്ഞ് പല തരത്തിലുള്ള തട്ടിപ്പുകളും ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. അവയിൽ പെടാതെ ഇരിക്കാൻ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. എല്ലായ്പ്പോഴും ഇത്തരം കമ്പനികൾ, വർക്ക് ഫ്രം കമ്പനികളിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ കമ്പനികളുടെ വിശ്വാസ്യത കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഗൂഗിളിലെല്ലാം നോക്കി അതിൻ്റെ വിശ്വാസ്യതയും അവയുടെ റേറ്റിംഗും നോക്കി മാത്രം ഇത്തരം കമ്പനികളിൽ നിങ്ങൾ ജോലിക്ക് ഹാജരാകുന്നതിന് അല്ലെങ്കിൽ ജോലിക്ക് ചേരുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.